പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 3 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസമാണ് 2021 ഡിസംബർ 17-നാണ് GC media പ്രവർത്തനം ആരംഭിക്കുന്നത്. എളിയ ഒരു ശുശ്രൂഷ സംരംഭം എന്ന നിലയിൽ എൻ്റെ ചിന്തയിൽ ഉരുത്തിരിയുന്ന നല്ല കാര്യങ്ങൾ വിശ്വാസികളുമായി പങ്കുവയ്ക്കുക എന്നുള്ളതായിരുന്നു ഈ യൂട്യൂബ് ചാനലിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന കാലത്തിൽ ഞാൻ ചിന്തിച്ചിരുന്നത്. തുടക്കകാലത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ നേതൃത്വത്തിൽ തിരുസഭയ്ക്കും സഭാ അധികാരികൾക്കും എതിരായി തുടരെ തുടരെ എന്ന പോലെ വ്യാജ പ്രചരണങ്ങൾ നടക്കുകയും അതിനെ പ്രതിരോധിക്കുവാനായി ഔദ്യോഗിക സംവിധാനങ്ങൾ മുന്നോട്ട് വരാൻ ഇല്ലാത്ത സാഹചര്യത്തിലും സഭാവിശ്വാസികൾക്ക് വ്യാജ ആരോപണങ്ങളുടെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണ് എന്നറിയിക്കുന്ന ചെറിയ വാർത്താ പരിപാടികളുടെ അവതരണം നല്ല ഉദ്ദേശത്തോടു കൂടി ഏറ്റെടുക്കേണ്ടതായി വന്നു. ആ ഉദ്യമത്തിന് വിശ്വാസികൾ നൽകിയ പിന്തുണയും പ്രോത്സാഹനവുമാണ് കഴിഞ്ഞ 3 വർഷങ്ങൾ തുടർച്ചയായി സഭയെ സംബന്ധിച്ച കാര്യങ്ങളിൽ വീഡിയോയിലൂടെ വിശ്വാസികളുമായി വാർത്താവിനിമയം തുടരുവാൻ കാരണമായി മാറിയത്. നേരിട്ടും മാധ്യമങ്ങളിലൂടെയും എനിക്ക് കിട്ടുന്ന പിന്തുണയും പ്രോത്സാഹനവും ഈ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശക്തി എനിക്ക് നൽകിയെന്ന് ചാരിതാർത്ഥ്യത്തോടെ പറയട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈക്കം സെൻറ്റ് ജോസഫ് ഫൊറോന ഇടവകയിൽ അംഗമായ എനിക്ക് വളരെയധികം മനോവിഷമവും വേദനയും നൽകുന്ന കാര്യങ്ങളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ച സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ. ഈ വിഷയത്തെ സംബന്ധിച്ച് ശരിയായ സഭയുടെ നിലപാടുകൾ വിശ്വാസികളിൽ എത്തിക്കുന്നതിന് ഈ മാധ്യമ ശുശ്രൂഷയിലൂടെ എനിക്ക് സാധിക്കുന്നതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയട്ടെ. അതോടൊപ്പം തന്നെ GC മീഡിയയുടെ വാർത്താ വീഡിയോകൾ മറ്റുള്ളവരിൽ എത്തിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയെ വിജയകരമായി പ്രവർത്തിച്ച് മുന്നേറുവാൻ സഹായിക്കുന്ന എല്ലാ പ്രേക്ഷകരോടുമുള്ള നന്ദിയും ഞാൻ അറിയിക്കട്ടെ. GC media പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം പകരുന്ന ഒരു വിഷയമാണ് ഇന്ന് പ്രത്യേകമായി അവതരിപ്പിക്കുന്നത്. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിരുന്ന അഭിവന്ദ്യ മാർ ജോർജ് ആലഞ്ചേരി പിതാവിൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ 52-ാം വാർഷികമാണ് ഡിസംബർ 18-ാം തീയതി ആഘോഷിക്കപ്പെടുന്നത്. 1972 ഡിസംബർ 18-ാം തീയതി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായിരുന്ന അഭിവന്ദ്യ മാർ ആന്റണി പടിയറ പിതാവിൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ തൻ്റെ മാതൃ ഇടവകയായ തുരുത്തി സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ വെച്ചാണ് മാർ ജോർജ് ആലഞ്ചേരി പിതാവ് പൗരോഹിത്യം സ്വീകരിച്ചത്.
ആലുവ മംഗലപ്പുഴ സെമിനാരിയിൽ നിന്ന് വൈദിക പരിശീലനം പൂർത്തിയാക്കി തിരുപ്പട്ടം സ്വീകരിച്ച് ഫാദർ ജോർജ് ആലഞ്ചേരി ആദ്യമായി ശുശ്രൂഷയ്ക്കായി നിയമിതനായത് ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരിയായിട്ടാണ്. തുടർന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മതബോധന വിഭാഗത്തിന്റെ ചുമതലയുള്ള സന്ദേശ നിലയത്തിന്റെ ഡയറക്ടറായി നിയമിതനായ ആലഞ്ചേരി അച്ഛൻ വളരെ സുദീർഘമായ നിലയിൽ തന്റെ ശുശ്രൂഷകൾ നിർവഹിക്കുന്നതിൽ കർമ്മനിരതനായിരുന്നു. ആ പദവിയിലുള്ള ശുശ്രൂഷയുടെ അവസരത്തിലാണ് ഉപരിപഠനത്തിനായി ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നും ഫ്രാൻസിലെ സോബോൺ സർവകലാശാലയിലേക്ക് അയക്കപ്പെടുന്നത്. വിദേശ വിദ്യാഭ്യാസത്തിന് ശേഷം തിരികെ എത്തിയ ആലഞ്ചേരി അച്ഛൻ POCയുടെ ഡയറക്ടറായി നിയമിതനാവുകയും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രവർത്തനങ്ങളുടെ ഏകോപനവും അതോടൊപ്പം തന്നെ സഭയുടെ വിവിധ രംഗങ്ങളിലുള്ള പ്രവർത്തനങ്ങളും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകവേ വടവാതൂരിലുള്ള പൗരസ്ത്യ വിദ്യാപീഠത്തിൽ അധ്യാപകനായി നിയമിക്കപ്പെട്ടു. വടവാതൂർ സെമിനാരിയിലെ തന്റെ അധ്യാപന ശുശ്രൂഷയ്ക്ക് മധ്യേയാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വികാരി ജനറലായി ആലഞ്ചേരി അച്ഛൻ നിയമിക്കപ്പെടുന്നത്. ഈ ശുശ്രൂഷയുടെ മധ്യേ 1997 ഫെബ്രുവരി മാസത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ തെക്കൻ പ്രദേശങ്ങൾ വിഭജിച്ച് തക്കല രൂപത രൂപീകരിക്കുകയും ആ രൂപതയുടെ പ്രഥമ മെത്രാനായി അഭിമന്യ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് നിയമിതനാവുകയും ചെയ്തു. വളരെ ശൈശവാവസ്ഥയിലായിരുന്ന തക്കല രൂപതയ്ക്ക് തന്റെ അശ്രാന്ത പരിശ്രമത്തിലൂടെ ദേവാലയങ്ങളും ആരാധനാ അവസരങ്ങളും ഒരുക്കുന്നതിൽ ആലഞ്ചേരി പിതാവ് ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുകയും അതിന്റെ സത്ഫലങ്ങൾ രൂപതയാകെ പ്രകടമാക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ തന്നെ സീറോ മലബാർ സഭയുടെ സിനഡിന്റെ സെക്രട്ടറിയായും അദ്ദേഹം സഭാതലവനായിരുന്ന മാർ വർക്കി വിതയത്തിൽ പിതാവിനോടൊപ്പം പ്രവർത്തിക്കുകയുണ്ടായി. 2011-ൽ മാർ വർക്കി വിതയത്തിൽ പിതാവിന്റെ ദേഹവിയോഗത്തെ തുടർന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി മാർ ജോർജ് ആലഞ്ചേരി പിതാവ് തിരഞ്ഞെടുക്കപ്പെടുകയും തുടർന്ന് 2012-ൽ കർദിനാൾ സ്ഥാനത്തേക്ക് ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ അഭിവന്ദ്യ പിതാവിനെ ഉയർത്തുകയും ഉണ്ടായി. സഭാതലവൻ എന്ന നിലയിൽ അഭിവന്ദ്യ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ ശുശ്രൂഷ കാലഘട്ടം സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടമായി എഴുതപ്പെടുമെന്ന് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയുവാൻ സാധിക്കും. സീറോ മലബാർ സഭയ്ക്ക് ലോകം എമ്പാടുമുള്ള തങ്ങളുടെ വിശ്വാസികൾക്ക് അജപാലന ശുശ്രൂഷയ്ക്കുള്ള അംഗീകാരം പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് നേടിയെടുക്കുന്നതിന് അഭിവന്ദ്യ ആലഞ്ചേരി പിതാവ് വഹിച്ച നേതൃത്വ ശുശ്രൂഷ പല വേദികളിലും ആവർത്തിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളതാണല്ലോ. അതുപോലെ തന്നെ ഇന്ത്യക്കകത്ത് കേരളത്തിന് പുറത്തായി സീറോ മലബാർ സഭയുടെ ശുശ്രൂഷകർക്ക് തടസ്സങ്ങളും വെല്ലുവിളികളും ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തി ഇന്ത്യ മുഴുവനും അജപാലന ദൗത്യം സീറോ മലബാർ സഭയ്ക്ക് അനുവദിച്ചു കിട്ടുവാൻ സഭാതലവനായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശ്രമങ്ങളും പല അവസരങ്ങളിലും ആവർത്തിച്ച് കേൾക്കപ്പെടുവാൻ നമുക്ക് ഇടവന്നിട്ടുണ്ട്. അരനൂറ്റാണ്ട് കാലത്തോളം സീറോ മലബാർ സഭ ചർച്ച ചെയ്തിരുന്ന ഒരു സഭയ്ക്ക് ഒരു കുർബാന എന്നുള്ള ആരാധനക്രമ പാരമ്പര്യം ലക്ഷ്യം നേടുന്നതിന് അഭിവന്ദ്യ പിതാവിൻ്റെ കാലഘട്ടത്തിൽ നടത്തപ്പെട്ട ചർച്ചകളിലൂടെ സാധിച്ചു എന്നുള്ളതും ചരിത്രം രേഖപ്പെടുത്തുന്ന ഏറ്റവും മൂല്യം നിറഞ്ഞ ചരിത്ര സത്യമായിരിക്കും. ദൗർഭാഗ്യവശാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികർ ഇതിന് വിരുദ്ധമായി നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ആത്യന്തികമായി ഏകീകൃത വിശുദ്ധ കുർബാന സീറോ മലബാർ സഭ മുഴുവനായും നടത്തപ്പെടുമെന്നുള്ളത് തിരുസഭയുടെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി പഠിക്കുന്ന ഏവർക്കും മനസ്സിലാകുന്ന സത്യമാണ്. തൻ്റെ അജപാലന ശുശ്രൂഷയിൽ പൗരോഹിത്യത്തിൻ്റെ ആദ്യ നാളുകൾ മുതൽ ഇപ്പോഴും അഭിവന്ദ്യ പിതാവ് വളരെ ശുഷ്കാന്തിയോടുകൂടി ഏറ്റെടുത്ത് ഇപ്പോഴും തുടരുന്ന ഒരു ശുശ്രൂഷയാണ് വചനപ്രഘോഷണം. 2023 ഡിസംബർ മാസം 7-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് വിരമിച്ചതിന് ശേഷവും പൗരോഹിത്യ ശുശ്രൂഷയിൽ തുടരുന്ന അഭിവന്ദ്യ പിതാവിൻ്റെ വചനപ്രഘോഷണങ്ങൾ ദൈവതിരുഹിതം സാധാരണ വിശ്വാസികൾക്ക് ഹൃദയത്തിൽ ജ്വലനമുണ്ടാക്കുന്ന തരത്തിൽ വിശദീകരിച്ചു കൊടുക്കുന്ന ശുശ്രൂഷയായി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. സഭയുടെ ശ്രേഷ്ഠ മെത്രാപ്പോലീത്ത എന്ന സ്ഥാനത്ത് നിന്ന് വിരമിച്ചുവെങ്കിലും തിരുസഭയിൽ ഇന്ന് അഭിവന്ദ്യ പിതാവ് തുടരുന്ന ശുശ്രൂഷയിലൂടെ അദ്ദേഹം സീറോ മലബാർ സഭയുടെ ശ്രേഷ്ഠ ഇടയന്റെ സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. 2017 അതിരൂപതയിലെ 3 ഏക്കർ സ്ഥലം എല്ലാവിധ കാനോനിക നടപടികളും പിന്തുടർന്നുകൊണ്ട് വിൽപ്പന നടത്തുവാൻ പരിശ്രമിച്ചതിനെ തുടർന്ന് മനഃപൂർവ്വം ചില സഭാ വിരുദ്ധ ശക്തികളോട് കൈകോർത്ത് നീങ്ങിയ ചില വിമതരുടെ പ്രവർത്തനങ്ങൾ മൂലം മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരായി രൂപം കൊണ്ട വ്യാജ പ്രചരണങ്ങൾ സീറോ മലബാർ സഭയെ ഒന്നാകെ വേദനിപ്പിച്ച ഒരു വലിയ ചരിത്ര സംഭവമായി നിലനിൽക്കുന്നു. സഭയ്ക്കും വ്യക്തിപരമായി മാർ ജോർജ് ആലഞ്ചേരി പിതാവിനും വളരെയധികം വേദനകൾ സമ്മാനിച്ച ഒരു ദുരന്തമായിരുന്നു. ഈ അതിരൂപതയിൽ സൃഷ്ടിച്ചെടുത്ത ഭൂമി വിവാദം എങ്കിലും അതിലൂടെ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപത അനുഗ്രഹിക്കപ്പെടുന്ന ഒരു നന്മയ്ക്കും വിശ്വാസികൾ ഇന്ന് സാക്ഷ്യം വഹിക്കുകയാണ്. ആലഞ്ചേരി പിതാവിനെതിരെ ആരോപണം ഉയർത്തിയവർ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തങ്ങൾ നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകൾക്ക് കണക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന നേർസാക്ഷ്യം വഹിക്കുകയാണല്ലോ. വൈദികരുടെ തൻപ്രമാണിത്വത്തിലൂടെ ഭരിക്കപ്പെട്ടിരുന്ന ഈ അതിരൂപതയുടെ ദേവാലയങ്ങൾ ഇന്ന് വിശ്വാസികളെ ശുഷ്കാന്തിയുള്ള കണ്ണുകളുടെ സൂക്ഷ്മ വീക്ഷണത്തിലാണെന്നും അതിലൂടെ സാമ്പത്തികമായ അച്ചടക്കവും വൈദികരുടെ ഇഷ്ടം പോലെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിബന്ധമില്ലാത്ത രീതികളുടെ അവസാനവും കുറിക്കപ്പെട്ടിരിക്കുകയാണ്. മിശിഹായുടെ സഹനത്തിലൂടെ മനുഷ്യകുലത്തിന് രക്ഷ കൈവന്നതുപോലെ ആലഞ്ചേരി പിതാവിൻ്റെ വ്യക്തിപരമായ സഹനത്തിലൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കും മോചനം സംലഭ്യമാകുകയാണ്.
നീതിമാന്റെ വേദനകൾ ഒരിക്കലും വൃഥാവിലായി പോവുകയില്ല എന്നുള്ള സത്യത്തിന് ദൃഷ്ടാന്തമായി ആലഞ്ചേരി പിതാവിൻ്റെ ജീവിതം ഇന്ന് തിരുസഭയുടെയും പൊതുസമൂഹത്തിൻ്റെയും മുമ്പിൽ ഒരു തുറന്ന പുസ്തകമായി എല്ലാവർക്കും സാക്ഷ്യമായി നിലകൊള്ളുന്നു. പൗരോഹിത്യത്തിൻ്റെ 52-ാം വാർഷികം ആഘോഷിക്കുന്ന അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് GC മീഡിയയുടെ പ്രാർത്ഥനാ നിർഭരമായ ആശംസകൾ നേരുകയും നല്ല ആരോഗ്യത്തോടുകൂടി ഏറെ നാൾ ഇനിയും ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്യുവാൻ സർവശക്തനായ ദൈവം പിതാവിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു.